U A ഇയിലെത്തിയപ്പോൾ അജ്മാനിലെ Students top training Centre-ലേക്ക് ഒരു ഇൻട്രാക്ഷന് വേണ്ടി എന്നെ ക്ഷണിച്ചു, നമ്മുടെ വ്ളോഗിങ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ. അപ്പോൾ ഇത് അജ്മാനിൽ സഫീർ മാളിൻ്റെ തൊട്ടടുത്താണ്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്തോ, എൻ്റെ സ്- എൻ്റെ ഒരു ഫ്രണ്ട് കോട്ടക്കലിലെ ഇസ്ഹാഖ് സായിദ് ഇവിടെ നേരത്തെ ടീച്ചറായിരുന്നു. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അദ്ദേഹം അദ്ദേഹം ഒരു മോട്ടിവേഷൻ ട്രെയിനറും കൂടെയാണ്. ഇസ്ഹാഖ് സായിദിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പറ്റം അധ്യാപകരുടെ, അല്ലെങ്കിൽ നേരത്തെ ഇവിടെ വർക്ക് ചെയ്ത ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള യു എ ഇയിൽ വർക്ക് ചെയ്ത അധ്യാപകർ നടത്തുന്ന സ്ഥാപനമാണിത്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ C B S E Kerala board syllabus ഉള്ള കുട്ടികൾക്ക് ഒരു സ്പെഷ്യൽ കോച്ചിങ് നൽകുന്ന സ്ഥാപനം. ഇതിൻ്റെ ഒരു ഒരു വളരെ പ്രത്യേകത, വെറും ഇവിടുത്തെ നാനൂറ് ദിർഹം മാത്രമാണ് മന്ത്ലി ഫീസ് വരുന്നത്. നിങ്ങളുടെ കുട്ടി ആവറേജ് ആണെങ്കിൽ എബോ ആവറേജിലേക്ക് എത്തിക്കാൻ, അല്ലെങ്കിൽ എബോ ആവറേജിനെ കൂടുതൽ പെർഫോമൻസിലേക്ക് എത്തിക്കാനുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ നൽകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഉണ്ട്. ഒപ്പം ഇവർ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി അതിൻ്റെ സറൗണ്ടിങ്സിൽ അതും നൽകുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അജ്മാനിലെ Students top training Centre-ലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം.
അടിപൊളിയാ
ആണല്ലേ? എങ്ങനെയുണ്ട് ഇന്നത്തെ ക്ലാസ്? എങ്ങനെയുണ്ട്?
നല്ലതന്നെ.
നല്ലതാ. ഏതാ പഠിച്ചത്? എന്താ പഠിച്ചത്?
ഇപ്പോൾ സയൻസ്.
സയൻസ് പഠിച്ചോ? എത്രാം ക്ലാസ്സിലാണ്?
Seventh.
Seventh. K B ആണോ സി ബി എസ് സി ആണോ?
C B S
C B S സിയാ. നല്ല ഇതാണല്ലേ?
E.
ആഹാ, ഇവിടെ വരുമ്പോൾ ഒരു ഹാപ്പിനെസ്, മൊത്തം സന്തോഷം ഉണ്ടല്ലോ. ആ, എന്തുകൊണ്ടാ?
നല്ലുണ്ട്. മാം ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ എനർജറ്റിക് ആയിട്ട്.
ആ, അങ്ങനെ. ആ, ഏതാ മാമിനൊന്നും എനിക്ക് കാണില്ലല്ലോ. അങ്ങനെ ആ മാമിനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, നിങ്ങൾ എനർജറ്റിക് ആക്കണേ. ഇയാളെ പേരെന്താ?
മുഹമ്മദ് അബ്ദുള്ള.
ആഹാ, എത്രാം ക്ലാസ്സിലാ?
ഫിഫ്ത്തിൽ.
ഫിഫ്ത്തിൽ. എങ്ങനെയുണ്ട് ഇവിടെ?
അല്ല, എനിക്കിവിടെ വരുമ്പോൾ അങ്ങനെയൊന്നും അറിഞ്ഞൂടായിരുന്നു.
ആ, നല്ല അറിയാലേ?
ഇപ്പം എനിക്ക് നല്ലോണം അറിയാം.
ആ, ഏതാ?
മാത്സ് മാത്സ്.
മാത്സൊക്കെ നല്ല ഇഷ്ടമായി. ആഹാ, മാത്സ് ആദ്യം ബുദ്ധിമുട്ടായിരുന്നു?
ആ.
ആഹാ, അങ്ങനെ ഉണ്ടല്ലേ. നമ്മൾ എൻ്റെ സുഹൃത്തപ്പോൾ ഉഷാറുള്ള ഇവിടെ. എത്രാം ക്ലാസ്സിലാ? ഏത് സ്റ്റാൻഡേർഡിലാ?
Three F.
Three F അല്ലേ? എങ്ങനെയുണ്ട് ഇവിടെ?
നല്ല ഗുദ്ദ. എനിക്ക് പെട്ടെന്ന് പഠിക്കാനുണ്ട്.
ഉം, നല്ലതാ ആണല്ലേ?
ആ.
പഠിക്കാനുണ്ട്. പിന്നെ ടെൻത്തിലാ?
ഞാൻ ടെൻത്തിൽ. ആ.
സി ബി എസ് സിയിലെ?
അല്ല, കേരള ബോർഡ്. ആ.
കേരള ബോർഡ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ കോച്ചിങ്?
അടിപൊളിയായിട്ടുണ്ട്, നല്ല രസം.
അടിപൊളിയാ ആണല്ലേ?
ആ, നല്ല രസമാണ്.
ഏ, ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഏതാ?
മാത്സ് ഇഷ്ടം.
മാത്സാ?
ആ.
ആഹാ, നല്ല സംഭവമുള്ള മാത്സ് ടീച്ചർ എങ്ങനെയുണ്ട് ഇവിടെ?
ആ, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമില്ല, നല്ല ടീച്ചറാണ്.
എല്ലാം കവർ ചെയ്യും, ഈസി ആയിട്ട് പറഞ്ഞു തരും അല്ലേ?
ആ. ആ, നന്നായി പറഞ്ഞു തരുന്നൊക്കെയുണ്ട്.
ആഹാ, അങ്ങനെ ഉണ്ട് അല്ലേ?
ആ.
പേരെന്താ പറഞ്ഞേ?
മുഹമ്മദ് ഹാഷിം.
ഹാഷിം. എവിടെ നാട്? നാട്ടിലെവിടെ?
നാട്ടിൽ തൃശ്ശൂർ.
തൃശ്ശൂരാണ് അല്ലേ? ഇയാളെ പേര്?
ആദിൽ.
ആദിൽ. പിന്നെ ഏത്?
ടെൻത്ത്.
ടെൻത്തിലാണ് അല്ലേ? ഈ വർഷം Kerala board.
Kerala.
Thank you. Hi, എന്തൊക്കെയുണ്ട്?
hi. സുഖ.
സുഖല്ലേ?
ആ.
ക്ലാസ്സിന് ബുദ്ധിമുട്ടായോ? ഇല്ലല്ലോ?
ഇല്ല.
ഇടയിൽ ഇങ്ങനെ സംസാരിക്കുന്ന പ്രയാസമില്ലല്ലോ?
ഇല്ല.
പേരെന്തായിരുന്നു?
റമീസ.
റമീസ. എത്ര ക്ലാസ്സിലാ?
ഒമ്പതിൽ.
ഒമ്പതിലാ. പിന്നെ എങ്ങനെയുണ്ട് ഇവിടെ ടീച്ചേഴ്സൊക്കെ?
നല്ല ക്ലാസ്സാണ്.
നല്ല ക്ലാസ്സാ? എന്താ പ്രത്യേകത ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
ലൈക്ക് ഇൻഡിവിജ്വലായിട്ട് അറ്റൻഷൻ തരണോണ്ട് ലൈക്ക് അറിയാത്തതൊക്കെ ചോദിക്കാനൊക്കെ വേഗം പറ്റും.
ആ, എന്താ വിശേഷം?
നല്ല വിശേഷം.
എത്രാം ക്ലാസ്സിലാ?
നയൻത്ത്.
നയൻത്തിലാ. പിന്നെ എങ്ങനെയുണ്ട് കോച്ചിങ്?
നല്ല ക്ലാസ്സാണ്.
നല്ലതാ? സ്കൂളും ഇതും കൂടെ ആവുമ്പോൾ നല്ലതാ ആണല്ലേ?
ആ.
ടീച്ചേഴ്സ് എങ്ങനെയുണ്ട്?
ടീച്ചേഴ്സൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാ.
Okay, hi.
Hi hi.
പേര്? Your name?
Darshan.
Darshan. From?
Kerala, Palakkad.
You are from Tamil Nadu.
Tamil Nadu.
Which standard you are studying?
Seventh.
Seven.
Teachers is studying good.
Very good.
Yeah.
ഇവിടെ എങ്ങനെയുണ്ട് ഈ ട്യൂഷൻ സെന്റർ?
ഇവിടുത്തെ നല്ലതാണ്, ടീച്ചേഴ്സ് നല്ലതാണ്, നല്ലപോലെ പഠിപ്പിക്കുന്നുണ്ട്.
നല്ല അല്ലേ? പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
ഇവിടെ വന്നപ്പോഴാണ് നല്ലപോലെ കോൺസെൻട്രേഷനൊക്കെ കിട്ടുന്നത്.
കിട്ടുന്നത് അല്ലേ? ഓക്കെ. അപ്പോൾ നോക്കി, ഞങ്ങൾ ഞാൻ വന്നത് നഷ്ടമായില്ല കേട്ടോ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഇപ്പം ഞങ്ങൾ എൻ്റെ ഒരു സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ട്രാഫിക്കിങ് വന്നതോടുകൂടി കുറേ വൈകിപ്പോയി ഇവിടെ എത്താൻ. കുറച്ച് ആളുകൾ വന്നിട്ടില്ല തോന്നുന്നു അല്ലേ?
അതെ
അപ്പോൾ ഇവരൊക്കെ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെ ഇസാക്ക് മാഷൊക്കെ ഞാൻ അങ്ങനെ വിളിക്കാറില്ല കേട്ടോ.
അതെ അതെ അതെ.
ഇദ്ദേഹമൊക്കെ ഒരു സംവിധാനം നടത്തുമ്പോൾ അതിൻ്റെ ഒരു ഗുണം വളരെ ആ ആ
അത് ഞാൻ മാത്രമല്ല, നമ്മുടെ ഭാഗമായിട്ട് മോളി ടീച്ചർ കൂടിയുണ്ട്.
ഗായകനെ പരിചയപ്പെടുത്തിയ ഇതിലുള്ള ആൾ തന്നെയാണ്. ഒരു പാട്ട് പാടിയോ? എന്നാ പാടിക്കോളും.
മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത് മലയാളമെന്നൊരു നാടുണ്ട്, കൊച്ചു മലയാളമെന്നൊരു നാടുണ്ട്.
അതൊന്ന് പാടിക്കോളും.
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ചെറുഞാറു നടന്നൊരു കഥ തന്നു ഓടി നടന്നൊരു പെണ്ണെ.
ഉം. എന്താ
Is Isaac, ഞാൻ ഇസാഖ് മാഷ് എന്നാ വിളിക്കുക. ശരിക്കും എങ്ങനെ ഇവിടെ അറിയപ്പെടുന്നത്?
ഞങ്ങളെ ഇസാക് സായി എന്നാണ് ഇതിൽ, പക്ഷെ സുഹൃത്തൊന്നുമില്ല മാത്രം.
സായി തന്നെയാണല്ലേ? ഓക്കെ, എനിക്ക് അറിയേണ്ടതല്ല. പിന്നെ ഏതായാലും സന്തോഷം കേട്ടോ നിങ്ങളാ ഞാൻ ഒരു അവസരം തന്നതിന്, നിങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കാനും കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്യാനും.
ഓക്കെ ഓക്കെ. നമ്മൾ കുറച്ച് കുട്ടികൾ കൂടുതലൊന്നുമില്ല, പക്ഷെ ഉള്ളവര് അൽഹംദുലില്ലാ എല്ലാവരും പിന്നെ നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
ആ ആ ആർട്ടിസ്റ്റ് പാടാ ആ ആണ്.
വലിയൊരു ഗുണമാണ്.
അപ്പൊ ഇതിന്റെ ഇതിനെ കുറിച്ച് എൻ്റെ പ്രേക്ഷകർക്ക് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു കൊടുക്കുമോ എന്താണ്?
പിന്നെ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഓരോ വീടുകളിൽ പോയിട്ട് അവിടുത്തെ ഒരു ടീച്ചർ ട്യൂഷൻ എടുക്കും. ആ ഒരു ടീച്ചർ തന്നെ എന്ത് ചെയ്യും, ഒരുപാട് കുട്ടികൾക്ക് എന്ത് ചെയ്യും, ട്യൂഷൻ എടുക്കുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ആ ടീച്ചർക്ക് ചിലപ്പോൾ ഒരു സബ്ജക്റ്റ് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, എക്സ്പെർട്ടൈസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷേ മറ്റുള്ളതൊക്കെ അവരിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. പക്ഷേ അപ്പോഴാണ് നമ്മൾ ഈ മറ്റുള്ള ഇപ്പോൾ ഈ പാകിസ്ഥാനികൾ അതുപോലെ മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ ഇതുപോലെ നടത്തുന്നുണ്ട്. ഇപ്പം എന്തുകൊണ്ട് നമുക്ക് നടത്തിക്കൂടാ? ഇവിടെ നാട്ടിലൊക്കെ ഇതൊരു ട്രെൻഡായി ട്യൂഷൻ എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെ ട്രെൻഡില്ല. ഇവിടുത്തെ ട്രെൻഡ് ഇല്ലാത്തതിന് കാരണം ഓരോ സ്കൂളിലെ ഒരു ടീച്ചർ അത് അവരുടെ വീട്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, കുറച്ച് കുട്ടികളെടുക്കും. അങ്ങനെ ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഇത് പിന്നെ ഒരു വീട്ടിലൊക്കെ കേന്ദ്രീകരിച്ച് ആയി. പക്ഷേ അവിടുന്ന് നമ്മൾ ചിന്തിച്ചതെന്ന് വെച്ചാൽ ഇത്രയും എക്സ്പേ നല്ല എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സിനെ കൊടുത്തിട്ട് നമ്മൾ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതെല്ലാം കൂടി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അവിടെ വന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ഫീസിൽ എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു രീതിക്ക് വരാൻ പറ്റും. അപ്പോൾ കുറേ പാരൻസ് ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും എല്ലാവരും ഇതിൻ്റെ ഈ ലൈസൻസിങ് അങ്ങനെയുള്ള കുറേ നൂലാമാലുള്ളതുകൊണ്ട് ഇത് പിന്തിരിഞ്ഞു. ആ സമയത്താണ് നമ്മൾ ഇവിടെ ഓൾറെഡി റൺ ചെയ്യുന്ന മിനിസ്ട്രിയുടെ അപ്രൂവലുള്ള ഫെഡറൽ ബോർഡ്, പ്രത്യേകിച്ച് പാകിസ്ഥാനി സിലബസ് റൺ ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പോൾ അതിൽ നമ്മൾ ഇന്ത്യൻ ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്തു.
എത്ര എത്ര വരെ കുട്ടികൾക്കാണ് സെന്റർ?
നമുക്ക് പിന്നെ ഒന്ന് മുതൽ ട്വൽത്ത് വരെയുള്ള കുട്ടികൾക്ക് ഉള്ള സി ബി എസ് സി ആണെങ്കിലും കെ ബി ആണെങ്കിലും, പിന്നെ I G C S C, നമ്മുടെ teachers I G C S C ലെവലിൽ വരെ പഠിപ്പിക്കാൻ യോഗ്യതയുള്ള യു എ ഇ എക്സ്പീരിയൻസ് അഞ്ചാറ് വർഷത്തിലധികം യു എ ഇയിൽ സ്കൂളിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതല്ല, ആരും ഫ്രഷേഴ്സ് ഇല്ല.
സി ബി എസ് സി ആണെങ്കിലും കെ ബി ആണെങ്കിലും. ഓക്കെ, ഉള്ള ടീച്ചേഴ്സാണ് ഇസാഖിൻ്റെ മൊത്തത്തിലുള്ളത് അല്ലേ?
ആ അതെ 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 അതെ.
ഓക്കെ, ലൊക്കേഷൻ ഏതാ വരുന്നത്?
ലൊക്കേഷൻ ഇവിടെ സഫീർ മാൾ ഉണ്ടല്ലോ, ഇവിടെ അജ്മാനിലെ ആകെ സഫീർ മാൾ ഒന്നേ ഉള്ളൂ. അവിടുന്ന് നോക്കബിളും വാക്കബിളുമാണ്, അങ്ങനെ പറയാം.
അങ്ങനെ പറയല്ലേ. സ്ഥാപനത്തിന്റെ പേരൊന്ന് പറഞ്ഞെടുത്ത് ഒന്നൂടെ.
Students top training centre എന്നാണ്. അപ്പോൾ ഈ ഒരു Students top training സെൻറ്ററിൽ ഇവിടെ പുറത്തുള്ള ആൾക്കാർക്കൊക്കെ അതൊരു പാകിസ്ഥാനി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് അറിയാം.
ആ സ്ഥാപനമാണ്. ആ
അതിന് കാരണം ഇവിടെ മുന്നൂറോളം പാകിസ്ഥാനി കുട്ടികൾ പഠിക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
പക്ഷേ ഇനി ഇൻഷാല്ല ആ അതെ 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 ഈ വീഡിയോ കാണുന്നതോടുകൂടി ആ ലാസ്റ്റ് ആളുകൾ പറയും ഇതാ പാകിസ്ഥാനി, ഇത് ഫുള്ള് മലയാളി.
നമ്മളെ വീഡിയോ കാണുമ്പോൾ അല്ലേ, നമ്മളെ മലയാളി സ്റ്റുഡൻസ് സി ബി എസ് ആണെങ്കിലും കേരള ബോർഡ് ആണെങ്കിലും അല്ലല്ല, അപ്പോൾ നിങ്ങൾ നമ്മൾ നമ്മളെ സുഹൃത്ത് തന്നെയാണ് ഇതിന്റെ ബാക്കിലുള്ളത്. ഇവരും ഇവരെ കൂടെ ഒരുപാട് അധ്യാപകരുണ്ട് കേട്ടോ.
അതെ.
ഇതിന്റെ ഇസാഖ് സാറെ കൂടെ തന്നെയുള്ള ആളുകളാണ് പിന്നെ മോളി ടീച്ചർ അല്ലേ?
യെസ്. ആ,
എന്താ എങ്ങനെയുണ്ട് സ്ഥാപനം? നന്നായിട്ട് പോകുന്നുണ്ടോ അറിഞ്ഞത് എനിക്ക് വലിയ സന്തോഷമുണ്ട്.
സ്ഥാപനം നന്നായിട്ട് പോകുന്നുണ്ട്. ആ, അതന്നെ.
കണ്ടപ്പോൾ കുട്ടികളെ കണ്ടു സംസാരിച്ചു.
നിങ്ങൾ വന്നതും ഞങ്ങൾക്ക് വളരെ സന്തോഷമായി.
ആ
കാരണം ഇങ്ങനെ ഒരാൾ ഇവിടെ എത്തിപ്പെട്ട് കുഞ്ഞുങ്ങൾക്കും ഒരു മോട്ടിവേഷൻ പോലെ നൽകി അതൊക്കെ.
ആ ഞാൻ എന്താ അറിയോ, ഇസാഖ് മാഷ് ഇങ്ങനെ സംവിധാനം നടത്തുന്നുണ്ട്.
ആ
അപ്പോൾ എൻ്റെ പ്രേക്ഷകർ ഒരുപാട് ഇവിടെ ഉണ്ട്, യു എ ഇയിലുണ്ട്.
ആ അതന്നെ. ആ
പ്രത്യേകിച്ചും ഷാർജ അജ്മാനല്ലേ ഇത് ആക്സസ് ഉള്ളത്.
ആ
ആ കുട്ടികൾ പാരൻസ് കാണുന്ന ആളുകൾക്ക് നമ്മൾ വന്ന സ്ഥിതിക്കൊന്ന് പരിചയപ്പെടുന്ന നന്നായിരിക്കും.
ഉം. പരിചയപ്പെടാം.
ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നല്ല സ്ഥാപനം.
ആ, അതന്നെ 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 അതന്നെ.
എന്താ നിങ്ങളുടെ സ്ഥാപനത്തിന് പ്രത്യേകത ഒന്ന് ചുരുങ്ങിയ വാക്കിൽ പറയൂ ടീച്ചറെ.
ഞങ്ങളെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോ കുട്ടിക്കും അത്രയും അറ്റൻഷൻ, സ്പെഷ്യൽ അറ്റൻഷൻ കൊടുത്തിട്ട് അവർക്ക് എവിടെയാണോ വീക്ക്നെസ്, അതും ഏത് സബ്ജക്റ്റിലാണ്, അതിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് അവരെ കൈപിടിച്ച് മുകളിലേക്ക് ഉയർത്തുക എന്നുള്ളതാണ് ഞങ്ങളെ ലക്ഷ്യം.
ആഹാ
അത് ഏറെക്കുറെ രണ്ട് മാസമായി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ സക്സസ് ആയി പോയിട്ടുണ്ട്.
ആ ആ
ഇനിയും തുടർന്ന് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് മുന്നോട്ട് പോകാമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആ ഇൻഷാ അല്ലാ.
പിന്നെ പ്രത്യേകത വേറെ ഒന്നെന്ന് വെച്ചാൽ കുട്ടികൾക്ക് അത്രയും അഫോർഡബിളായ ഒരു ഫീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാവുമല്ലോ.
ആ ഓക്കെ. ആ
അപ്പം വീട്ടിൽ പാരൻസിന് കെയറിങ് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ ഉള്ളവരും ഉണ്ടാവും, ജോലിക്ക് പോകുന്നവരും.
ആ
അപ്പം എല്ലാം കൂടെ അവർക്ക് എത്തിച്ചേർന്നാൽ അവർക്ക് ഇമ്പ്രൂവ് ആവാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറാണ്.
അപ്പം
എന്തായാലും ഇവിടെ എത്തിച്ചേർന്ന കുഞ്ഞുങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായിരിക്കും.
ഓക്കെ. ഇതിനിടയിൽ ഒരു ഗായകനെ കിട്ടിയിട്ടുണ്ട്, പ്രൊഫഷണൽ ഗായകൻ. അതിലുപരി ഇവിടുത്തെ ഒരു ടീച്ചറാണ്, മ്യൂസിക് ടീച്ചറാണ്. എന്തൊക്കെയുണ്ട് സർ? കിഷോർ സാർ, എന്താ സുഖല്ലേ?
കിഷോർ സാർ. സുഖം, അങ്ങനെ പോണു.
നിങ്ങളുടെ സ്ഥാപനം വിസിറ്റ് ചെയ്തു, വളരെ സന്തോഷം. ഏ Tuition അല്ലേ കുട്ടികൾക്ക്?
Thank you. അതെ അതെ, പ്രധാനമായിട്ടും നമ്മൾ ട്യൂഷനിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ്
അതെ, ഒരു സ്പെഷ്യൽ കോച്ചിങ് എന്ന നിലയ്ക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കിട്ടുന്നതിലുപരി നമുക്ക് നല്ലൊരു സ്പെഷ്യൽ കോച്ചിങ് എല്ലാ കുട്ടികൾക്കും കിട്ടത്തക്ക രീതിയിൽ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ ആണല്ലേ? ഓക്കെ സാറേ, ഇടയിൽ എൻ്റെ പ്രേക്ഷകർക്ക് ചെറിയൊരു പാട്ട്, വളരെ ചുരുങ്ങിയ ഇതിൽ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നയോ
Great.
Thank you.
വലിയ, എനിക്ക് തോന്നുന്നത് സംഗീത കുടുംബമാണ് അല്ലേ?
അതെ അതെ.
ഇവരായിട്ട് എങ്ങനെ കണക്ഷൻ? ഗിരീഷ് പുത്തഞ്ചേരി അവരുടെ
എൻ്റെ അതായത് ഗിരീഷ് പുത്തഞ്ചേരിയുടെ അമ്മാവൻ്റെ മകനാണ് ഞാൻ.
ആ മകനാണ്. അപ്പം അങ്ങനെ അപ്പോൾ അങ്ങനെ വലിയ വലിയ പാരമ്പര്യമൊക്കെ ഉണ്ട്, സംഗീത കുടുംബമാണല്ലേ?
പിന്നെ എൻ്റെ ചേച്ചിയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. അതെ അതെ.
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അജ്മാൻ ഷാർജ ഭാഗത്തുള്ളവർക്ക് വളരെ ഈസി ആക്സസ് ആണെന്ന് തോന്നുന്നു. Students top training centre, tuition വളരെ ഇൻഡിവിജ്വൽ അറ്റൻഷനിൽ, പിന്നെ വിവിധ എക്സ്പേർട്ട് ടീച്ചേഴ്സിൻ്റെ സഹായമുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെടുക കൂടുതൽ.